ബ്രസീലിലെ ഒരു ഗ്രാമത്തിൽ ശാന്തമായ ഒരു ചെറിയ ആശുപത്രിയിൽ ഒരു ദിവസം വലിയ ആശങ്കയുടെ നിമിഷങ്ങൾ ആരംഭിച്ചു. പതിനാല് വയസ്സുള്ള ആനി കടുത്ത വേദനയോടെ അമ്മ സോഫിയുടെ കൈപിടിച്ച് ആശുപത്രിയുടെ അത്യാഹിത വിഭാഗത്തിലേക്ക് വന്നു. ആനിയുടെ മുഖം കണ്ണീരിൽ കുതിർന്നിരുന്നു. വേദന കാരണം അവൾ നിലവിളിച്ചു. അമ്മേ, ഇനി എനിക്ക് സഹിക്കാൻ വയ്യ, ഒരുപാട് വേദനിക്കുന്നു, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. സോഫിയുടെ മനസ്സ് ഭയത്താൽ നിറഞ്ഞിരുന്നു. എങ്കിലും മകളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവളും മനസ്സ് തകർന്ന അവസ്ഥയിലായിരുന്നു. വീട്ടിൽ ആനിയുടെ വേദന കുറയ്ക്കാൻ സോഫിയ എന്തൊക്കെയോ ശ്രമിച്ചു. ചൂടുവെള്ളത്തിൽ കുളിച്ചു, മരുന്നുകൾ, വീട്ടുവൈദ്യം. പക്ഷേ ഒന്നും ഫലം കണ്ടില്ല. വേദന കൂടി വന്നപ്പോൾ മറ്റു വഴികളില്ലാതെ അവർ ആശുപത്രിയിലേക്ക് ഓടി. ആശുപത്രിയുടെ സ്വീകരണ മുറിയിൽ ക്ഷീണിതയായ ഒരു നേഴ്സിനോട് സോഫിയ വിറയ്ക്കുന്ന ശബ്ദത്തിൽ പറഞ്ഞു, എൻ്റെ മകൾക്ക് ഒരുപാട് വേദനയുണ്ട്, ദയവ് ചെയ്ത് എന്തെങ്കിലും ഉടനെ ചെയ്യൂ. നേഴ്സ് ആനിയെ നോക്കി. പെൺകുട്ടിയുടെ മുഖം വേദനയാൽ വിളറിയിരുന്നു. അവൾക്ക് നിൽക്കാൻ പോലും കഴിയുന്നില്ലായിരുന്നു. എന്താണ് പ്രശ്നം? നേഴ്സ് ചോദിച്ചു. സോഫിയ മറുപടി പറഞ്ഞു, നാലഞ്ച് മണിക്കൂറായി അവൾക്ക് വയറിനു താഴെ വേദനയുണ്ട്. വീട്ടിൽ എല്ലാം പരീക്ഷിച്ചു, ഒന്നും ഫലിച്ചില്ല. ഇപ്പോൾ കൂടുതൽ മോശമായിരിക്കുന്നു. നേഴ്സ് ഉടനെ എഴുന്നേറ്റ് വിഷമിക്കണ്ട, ഇപ്പോൾ നോക്കാമെന്ന് പറഞ്ഞു. അവൾ ഡോക്ടറെ വിളിച്ചു. രണ്ട് നേഴ്സുമാർ ഒരു സ്ട്രക്ചറുമായി വന്നു. ആനി കരഞ്ഞുകൊണ്ട് അമ്മയുടെ കൈ മുറുകെ പിടിച്ചു. അമ്മേ, എനിക്കെന്താണ്? എന്തിനാണ് ഇത്ര വേദന? അവൾ ഭയത്തോടെ ചോദിച്ചു. സോഫിയ മകളുടെ നെറ്റിയിൽ തലോടി. ഒന്നുമില്ല മോളെ, ഇവിടെ ഡോക്ടർ നിന്നെ പരിശോധിക്കും, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞു. ആശുപത്രിയിലെ മറ്റു രോഗികൾ ഈ ദൃശ്യം കരുണയോടെ നോക്കി. ചിലർ പരസ്പരം മന്ത്രിച്ചു. നേഴ്സ് ആനിയെ സ്ട്രക്ചറിൽ കിടത്തി പരിശോധനാ മുറിയിലേക്ക് കൊണ്ടുപോയി. സോഫിയ ഒരു നിമിഷം പോലും മകളുടെ കൈവിട്ടില്ല. അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. പക്ഷേ മകൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ അവർ തയ്യാറായിരുന്നു. അപ്പോൾ ഡോക്ടർ ലീന മുറിയിലേക്ക് കയറി വന്നു. അവർ ശാന്തയും ആത്മവിശ്വാസമുള്ളവളുമായിരുന്നു. നിന്റെ പേര് ആനി അല്ലേ? എന്താണ് പ്രശ്നം പറഞ്ഞതാ? ലീന മൃദുവായി ചോദിച്ചു. സോഫിയ കണ്ണുകൾ നിറഞ്ഞ് വിവരിച്ചു. ഡോക്ടർ, എൻ്റെ മകൾക്ക് മണിക്കൂറുകളായി വയറിനു താഴെ വേദനയാണ്. എത്ര ശ്രമിച്ചിട്ടും കുറഞ്ഞില്ല. എന്തു ചെയ്യണമെന്നറിയില്ല. ലീന ശ്രദ്ധയോടെ കേട്ടു. അവളെ ഇവിടെ കൊണ്ടുവന്നത് ശരിയായ തീരുമാനമാണ്. ഇപ്പോൾ ഞാൻ പരിശോധിക്കാം എന്ന് ഡോക്ടർ പറഞ്ഞു. ആനിയോട് ലീന പറഞ്ഞു, മോളെ, ഞാൻ വളരെ ശ്രദ്ധയോടെ പരിശോധിക്കും. എന്തെങ്കിലും വേദന തോന്നിയാൽ പറയണം. ലീന പരിശോധനകൾ ആരംഭിച്ചു. മുറിയിൽ നിശബ്ദത. ലീനയുടെ കയ്യുറയുടെ ശബ്ദം പോലും ഉച്ചത്തിൽ കേൾക്കാമായിരുന്നു. പെട്ടെന്ന് ലീനയുടെ മുഖം മാറി. അവർ എന്തോ കണ്ടു. ആനിയുടെ ശരീരത്തിൽ ഒരു ചെറിയ ചലനം. ലീന ഞെട്ടി. അവരുടെ കയ്യിലുണ്ടായിരുന്ന ഉപകരണം താഴെ വീണു. ഡോക്ടർ, എന്താണ്? സോഫിയ ഭയത്തോടെ ചോദിച്ചു. ആനി കരഞ്ഞ്, അമ്മേ, അവർ എന്താണ് കണ്ടത് എന്ന് ചോദിച്ചു.
ലീന ശാന്തമാകാൻ ശ്രമിച്ചു. സോഫിയ, ആനി, ഞാൻ എന്തോ കണ്ടു. അതൊരു ജീവിയാണ്, ഒരു പുഴുവിൻ്റെ ലാർവ. ഇതാണ് വേദന ഉണ്ടാക്കുന്നത്. ആനി ഭയത്തോടെ നിലവിളിച്ചു. അമ്മേ, എൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ടോ? അതെടുത്തു മാറ്റൂ. സോഫിയ ഞെട്ടലോടെ ചോദിച്ചു, എന്താണ് ഡോക്ടർ, എന്താണ് ഇങ്ങനെ? ലീന പറഞ്ഞു, ഇത് വളരെ അപൂർവമാണ്, പക്ഷേ വിഷമിക്കേണ്ട, ഞാനിത് നീക്കം ചെയ്യാം. ആനി, നിന്റെ ധൈര്യം വേണം. ആനി കണ്ണീർ വീണുകൊണ്ട് തലയാട്ടി. ലീന വീണ്ടും പരിശോധന തുടർന്നു. അവർ കണ്ടത് ഒരു വലിയ ലാർവയായിരുന്നു. ആനിയുടെ ശരീരത്തിൽ അത് അണുബാധ ഉണ്ടാക്കിയിരുന്നു. ലീന ശസ്ത്രക്രിയയ്ക്ക് തയ്യാറെടുത്തു. ശസ്ത്രക്രിയാ മുറിയിൽ ആനിയെ കിടത്തി. സോഫിയയ്ക്ക് പുറത്ത് കാത്തിരിക്കേണ്ടി വന്നു. അമ്മേ, എന്നെ വിട്ടു പോവല്ലേ, ആനി കരഞ്ഞു. ഞാൻ ഇവിടെ തന്നെ ഉണ്ട് മോളെ, സോഫിയ കണ്ണീർ നിറഞ്ഞ് മറുപടി പറഞ്ഞു. ശസ്ത്രക്രിയാ മുറിയിൽ ലീനയും അവളുടെ ടീമും വളരെ ശ്രദ്ധയോടെ ലാർവയെ നീക്കം ചെയ്തു. അതൊരു ഭീകരമായ കാഴ്ചയായിരുന്നു. ചലിക്കുന്ന വലിയ ഒരു പുഴു. കൂടാതെ അണുബാധയും പടർന്നിരുന്നു. ലീന എല്ലാം ശ്രദ്ധയോടെ വൃത്തിയാക്കി. ശസ്ത്രക്രിയ കഴിഞ്ഞ് ലീന സോഫിയോട് പറഞ്ഞു, ആനി ഇപ്പോൾ സുരക്ഷിതയാണ്. ഞങ്ങൾ ലാർവയെ നീക്കം ചെയ്തു. പക്ഷേ അണുബാധ കാരണം അവൾക്ക് വിശ്രമം വേണം. സോഫിയ ആശ്വാസത്തോടെ കണ്ണീർ പൊഴിച്ചു. പക്ഷേ പെട്ടെന്ന് അവർക്കും ഒരസ്വസ്ഥത തോന്നി. ഡോക്ടർ, എനിക്കും എന്തോ പ്രശ്നം തോന്നുന്നു, സോഫിയ പറഞ്ഞു. ലീന പരിശോധിച്ചപ്പോൾ സോഫിയയ്ക്കും ഇതേ ലാർവ ഉണ്ടായിരുന്നു. സോഫിയ വിവരിച്ചു, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞങ്ങളൊരു തടാകത്തിൽ പോയിരുന്നു. ആനി അവിടെ നീന്തി. ഞാൻ വെള്ളത്തിനടുത്തിരുന്നു. വെള്ളം അത്ര ശുദ്ധമായിരുന്നില്ല. ലീനയ്ക്ക് മനസ്സിലായി, തടാകത്തിലെ മലിനജലമാണ് ഈ പരാദത്തിന്റെ ഉറവിടം. സോഫിയയ്ക്കും ശസ്ത്രക്രിയ ചെയ്ത് ലാർവ നീക്കം ചെയ്തു. പക്ഷേ പ്രശ്നം അവിടെ അവസാനിച്ചില്ല. ശസ്ത്രക്രിയയിൽ പങ്കെടുത്ത രണ്ട് ഡോക്ടർമാർക്കും അണുബാധ പടർന്നു. ആശുപത്രി ജീവനക്കാർ ഭയപ്പെട്ടു. എല്ലാവരും മാസ്കും കയ്യുറയും ധരിച്ചു. മുറികൾ അണുനാശിനി ഉപയോഗിച്ച് വൃത്തിയാക്കി. ഒരു ഡോക്ടർക്ക് അണുബാധ കാരണം ഒരു വിരൽ നഷ്ടപ്പെട്ടു. ആനിയും സോഫിയയും അവസാനം രക്ഷപ്പെട്ടു. മരുന്നുകളും ചികിത്സയും അവർക്ക് ആരോഗ്യം തിരികെ നൽകി. പക്ഷേ ഈ അനുഭവം അവരെ മാറ്റിമറിച്ചു. നാം ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്തും സംഭവിക്കാം. സോഫിയ പിന്നീട് ഒരു സുഹൃത്തിനോട് പറഞ്ഞു, മുമ്പ് നീന്തൽ ഇഷ്ടപ്പെട്ടിരുന്ന ആനി ഇപ്പോൾ തടാകങ്ങളെ ഭയപ്പെടുന്നു. എങ്കിലും അവർ രണ്ടുപേരും ജീവിതത്തോട് പുതിയ ഒരു നന്ദിയുണ്ടായി. നാം ജീവനോടെ ഇരിക്കുന്നു, അതാണ് പ്രധാനം, സോഫിയ പറഞ്ഞു. ഈ കഥ അവർ മറ്റുള്ളവരുമായി പങ്കുവച്ചു. മറ്റാരും ഇത്തരമൊരു ദുരനുഭവം നേരിടേണ്ടി വരരുതെന്ന് അവർ ആഗ്രഹിച്ചു.